സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് പാക്കിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അകത്താണ്. എൻ്റെ സമീപത്തെ ഇവിടുത്തെ ക്ഷേത്ര സമിതി ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ പരമേശ്വരനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം പാക്കിൽ സംക്രമ വാണിഭത്തിൻ്റെ ഐതിഹ്യ മറ്റു കാര്യങ്ങളും മറ്റും അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം. ചേട്ടാ, നമ്മുടെ ഈ പാക്കിൽ സംക്രമ വാണിഭത്തിൻ്റെ ഐതിഹ്യം ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകരൊന്ന് വിവരിക്കാമോ?
കൊട്ടാരത്തിൽ ശങ്കുണ്ണിമേനോന്റെ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പാക്കിൽ ക്ഷേത്രം വളരെ പ്രസിദ്ധമായ ഒരു ചരിത്രമായിട്ട് എഴുതിയിട്ടുണ്ട്. പാക്കിലെ പ്രതിഷ്ഠ ഉറയ്ക്കാതെ വന്നപ്പോൾ പാക്കിലെ പാക്കനാർ എന്ന് പറഞ്ഞ ആൾ വരികയും അദ്ദേഹത്തെ തിരുവിതാംകൂർ മഹാരാജാവ് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത വഴിക്ക് അദ്ദേഹം ക്ഷേത്രത്തിൽ കയറി പ്രതിഷ്ഠ ഇവിടെ ഉറയ്ക്കാൻ പറയുകയും ഇവിടെ പാർക്കെന്ന് പറഞ്ഞ് ഇരുത്തുകയും ചെയ്തു. അതിൻ്റെ പിന്നെ ശോഷിച്ച് ശോഷിച്ച് വന്നാണ് പാക്കിൽ എന്ന സ്ഥലം. ഇവിടെ സംക്രമവാണിഭത്തോടനുബന്ധിച്ച് കുട്ട, മുള മുതലായവ വിൽക്കുവാനായിട്ട് പാക്കനാർക്ക് അവസരം കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അതനുസരിച്ച് കർക്കിടക മാസത്തിൽ 1-ാം തീയതി മുതൽ പാക്കനാർ ഇവിടെ വരികയും കൊട്ട, മുറ മുതലായവ വിൽക്കുകയും ചെയ്തു. അതിങ്ങനെ വന്ന് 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 ഓരോ മാസം എല്ലാ കർക്കിടക മാസം 1-ാം തീയതി മുതൽ ചിങ്ങം പകുതി വരെ ഇവിടെ ആ വാണിഭം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ.
ചേട്ടാ, ഇവിടെ കർക്കിടക മാസം 1-ാം തീയതി മുതലാണല്ലോ വാണിഭം ആരംഭിക്കുന്നത്. അത് ചിങ്ങമാസം അവസാനം കൊണ്ട് തീരും. ഓണത്തോടു കൂടി അതിന്റെ കച്ചവടം തീരുക. അപ്പം ഇവിടുന്ന് അതിന് ശേഷം എങ്ങോട്ടാ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്ന് പറയാമോ?
ഇവിടുന്ന് നേരെ അവർ മണർകാട്ട് 8 നോയമ്പ് ഭാഗത്തോട്ടാണ് പോണത്. അവിടുത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് അവരങ്ങോട്ട് തിരിഞ്ഞു പോകും. അത്രേ ഉള്ളൂ.
ചേട്ടാ, അതുപോലെ ശബരിമല തീർത്ഥാടകർക്ക് ഇവിടെ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യം ഒന്ന് വിശദീകരിക്കാമോ?
ശബരിമല ക്ഷേത്രം പോലെ തന്നെയാണ് ഈ ക്ഷേത്രം. ശാസ്താക്ഷേത്രം, മാളികപ്പുറം, അതുപോലെ ഗണപതി നട, ഈ ഒരു ശബരിമലയെ പോലെ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ശബരിമലയിൽ നടക്കുന്ന ഉത്സവവും പാക്കിൽ നടക്കുന്ന ദിവസവും ഒരേ രീതിയിലാണ്. മീനമാസത്തിലെ കാർത്തിക കൊടി കയറി പൈങ്കുനി ഉത്രം ആറാട്ടോടുകൂടി ഇവ സംഭവിക്കുന്നു. പൈങ്കുനി ഉത്രത്തിന് അന്ന് പാക്കിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്ന് അന്നദാനം ഊട്ട് നടക്കുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഈ സംക്രമണത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
സംക്രമം ഞാൻ ഒരു സംക്രമം നടന്ന ഈ ക്ഷേത്രം തന്നെ ഒരു 800 വർഷങ്ങൾക്ക് മുകളിൽ പോയിട്ടുണ്ട് ഉള്ള ക്ഷേത്രമാണ്.
പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. ആ പഴക്കം അന്ന് മുതൽ എൻ്റെ കാരണവന്മാരുടെ അവരുടെ അച്ഛൻ മുതൽ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇവിടെ വൃദ്ധശുശ്രൂഷ കൂടിയാണ് ശബരിമല സീസൺ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഈ പഴമയുടെ ഒരു കച്ചവടമാണല്ലോ ഇവിടെ നടക്കുന്നത്. കുട്ടാമുറം പോലുള്ള മുള ഈറയിൽ പണിത പഴമയുടെ കാര്യം. അപ്പം അതിന് ഇപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ അന്നത്തെ ആ പ്രാധാന്യം ഇപ്പൊ കുറഞ്ഞു വന്നിട്ടില്ലേ?
വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്ത് പറഞ്ഞാൽ കൊട്ട, മുറം, പായ, പിന്നെ അതുപോലെ പുൽപ്പായ എല്ലാം ഉള്ള ഇവിടെ മുതൽ അങ്ങ് MC road വരെയും അതുപോലെ MC road മുതൽ അങ്ങ് ആ പാക്കിൽക്കല വരെ നിരന്ന് നിരന്ന് പാക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ലോപിച്ചു പോയി. ഇപ്പോൾ ഉള്ളത് പ്ലാസ്റ്റിക് ഐറ്റംസ് ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അത് ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ എന്ന ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു മോഡേണൈസേഷൻ ആയി.
പഴയ ഉള്ളതെല്ലാം പ്രാകൃതമായി പോയ രീതിയിലാണ് ഇപ്പോൾ ജനങ്ങൾ.
ശരി. ശരി ചേട്ടാ, ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും നേരം വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
നന്ദി, വളരെ നന്ദി.
Okay okay. എൻ്റെ സമയം ഇപ്പോൾ ക്ഷേത്ര പുനരുത്ഥാന കമ്മിറ്റി മെമ്പർ ശ്രീ ജയകുമാറുണ്ട്. അദ്ദേഹം ഉപദേശ സമിതിയുടെ മുൻ സെക്രട്ടറിയും കൂടിയായിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് ഈ വിരിപ്പന്തലിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം. സാറേ നമസ്കാരം. സാറേ, നമ്മുടെ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള വിരിപ്പന്തലിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
സത്യത്തിൽ ഈ വിരിപ്പന്തല് നമ്മുടെ പാക്കലമ്പലത്തിനെ സംബന്ധിച്ചുള്ള വിരിപ്പന്തല് ഭക്തജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. കാരണം ശബരിമല മണ്ഡലകാലത്ത് പണ്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് പുറത്തു നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ ശബരിമലയ്ക്ക് പോകുന്ന വഴി ഇവിടെ വന്ന് ദർശനം നടത്താറുണ്ട്. പക്ഷേ അവർക്കിവിടെ താമസിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് അവർ വന്നു തൊഴുതു പോവുകയായിരുന്നു. അപ്പോൾ അവർക്ക് ഇവിടെ ഒരു താമസിച്ച് തൊഴുത് കുളിച്ച് താമസിച്ച് തൊഴുത് പോകാനുള്ള ഒരു സംവിധാനം, റെസ്റ്റ് എടുത്ത് പോകാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ മെയിനായിട്ട് ഈ വിരിപ്പന്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് തീർച്ച പിന്നെ നല്ലൊരു അടിപൊളി ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം ശരിക്കും ഇവരെ ഉദ്ദേശിച്ചാണ് മണ്ഡലകാലത്തിൽ വരുന്ന അയ്യപ്പ ഭക്തർക്ക് കുളിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അവർക്ക് നേരെ ഓപ്പോസിറ്റ് എത്ര വണ്ടികൾ വന്ന് പാർക്ക് ചെയ്യാനും ഉള്ള സംവിധാനം ഉണ്ട്. രണ്ടാമതായിട്ട് വിരിപ്പന്തലിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാക്കൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ പാക്കൽ അമ്പലത്തിലെ എല്ലാ മാസവും ഭഗവാന്റെ ഉത്രനാളായ ഉത്രനാളിലെ അന്നദാനം നടത്താറുണ്ട്. എല്ലാ മാസവും ശരാശരി 1000 1500 പേരെ ഉത്രനാളിലെ അന്നദാനത്തിന് നടത്താറ്. ആരുടെയെങ്കിലും വഴിപാടായിട്ട് പല ആളുകൾ വഴിപാടായി 2027 വരെ ബുക്കിംഗ് ആണ് ഈ അന്നദാനം വഴിപാട്. അപ്പോൾ അങ്ങനെ അന്നദാനം കഴിക്കുവാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഈ വിരിപ്പന്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വിവിധ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ ഒരു വിരിപ്പന്തലാണ്. എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വളരെ സൗകര്യപ്രദമാണെന്ന് ഞങ്ങളെല്ലാവരും കരുതുന്നു.
ശരി സാറേ, ഇതിൻ്റെ മുഖ്യ ശില്പി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ബിനു എന്നാണ്, പാക്കിലാണ് സ്വദേശം.
ഓഹോ.
എനിക്കിത് അയ്യപ്പൻ ഇത് ചെയ്തു തരാനായിട്ടുള്ള ഒരു ഭാഗ്യം തന്നു.
എന്നാ ഇത് സ്ഥാപിച്ച, എന്ന് ഏത് വർഷമായിരുന്നു അത്?
സ്ഥാപിച്ചത് 2023-24 കാലഘട്ടത്തിലാണ് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു വർഷമായിട്ടുള്ളൂ.
ഓ, ഒരു വർഷമായുള്ളൂ.
അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം, ജൂലൈ 10-ാം തീയതി ഒരു
ജൂലൈ 10-നല്ലേ?
ഓ, ഈ വർഷം
മാസം,
ആ,
ജസ്റ്റ്
ഒരു മാസമായിട്ടുള്ളൂ.
ജസ്റ്റ് ജൂലൈ 10,
കഴിഞ്ഞേ ഉള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസം ആയല്ലേ.
ശരി സാറേ, ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതിനുള്ള നന്ദി. നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി വളരെ നന്ദി പറയുന്നു sir. Okay sir.
Thank you, thank you, thank you.
Okay okay.